പ്രിയപ്പെട്ടവരെ, എൻ്റെ Wherever I Go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കുന്നു. ഇന്ന് ഞാനിവിടെ ചൊല്ലുന്നത് ഒ എൻ വി കുറുപ്പ് സാറിൻ്റെ ആകാശവുമെന്റെ മനസ്സും എന്ന കവിതയാണ്. എല്ലാവർക്കും സ്വാഗതം. ആകാശവുമെന്റെ മനസ്സുമൊഴിഞ്ഞു കിടക്കുന്നു, ആ വഴി പോയി മറയുകയായ പകലും പറവകളും. എങ്കിലും അതിൽ നിശൂന്യതയുടെ നീലിമ നിറയുന്നു. എങ്ങനെയതു ഞാനെൻ വാക്കിൽ കോരി നിറയ്ക്കുന്നു. ആകാശവുമെന്റെ മനസ്സുമൊഴിഞ്ഞു കിടക്കുന്നു, ആ വഴി പോയി മറയുകയായ പകലും പറവകളും. എങ്കിലും അതിൽ നിശൂന്യതയുടെ നീലിമ നിറയുന്നു. എങ്ങനെയതു ഞാനെൻ വാക്കിൽ കോരി നിറയ്ക്കുന്നു. ആകാശവുമെന്റെ മനസ്സും പൂപൊലി പാടുന്നു, ആയിരം മൃദുപുഷ്പം തേടി തൊടികളിൽ അലയുന്നു. എങ്കിലും ഒരു പൂക്കളമിട്ടാൽ ഉടനതു മായ്ക്കുന്നു. എങ്ങനെയാ തീരാ പാടുകൾ വാക്കുകളാവുന്നു. ആകാശവുമെന്റെ മനസ്സും കത്തിക്കാളുന്നു, ആരുടെ വീരോജ്ജല താണ്ഡവമഗ്നി പറത്തുന്നു. എങ്കിലും ഒരു നേർത്ത നിലാവിത നിറുകയിൽ വിരിയുന്നു. എങ്ങനെയാ തീയും കുളിരും വാക്കുകളാവുന്നു. ആകാശവുമെന്റെ മനസ്സും മുദ്രിതമാവുന്നു, മൂകതയാലൊരു കിളി പാടി ഒരു മുകിൽ മൂളിയില്ല. എങ്കിലും ഒരു പാട്ടിൻ സൗരഭം എങ്ങോ നിറയുന്നു. എങ്ങനെയായതു നിങ്ങൾക്കായി വാക്കുകൾ പകരുന്നു. ആകാശവുമെന്റെ മനസ്സും നിറകുടമാവുന്നു, ആയിരമിഴ കോർത്ത വിചിത്ര വിപഞ്ചികയാവുന്നു. എങ്കിലും ഒരു സുവർണ നിശബ്ദതയതു മൂടുന്നു. എങ്ങനെയാ നിറവിനെ വാക്കി തുള്ളികളാക്കുന്നു. ആകാശവുമെന്റെ മനസ്സും കത്തിക്കാളുന്നു. ആരുടെ വീരോജ്വല താണ്ഡവമഗ്നി പറത്തുന്നു. ആകാശവുമെന്റെ മനസ്സുമൊഴിഞ്ഞു കിടക്കുന്നു. ആ വഴി പോയി മറയുകയായ പകലും പറവകളും. എങ്കിലും അതിൽ നിശൂന്യതയുടെ നീലിമ നിറയുന്നു. എങ്ങനെയതു ഞാനെൻ വാക്കിൽ കോരി നിറയ്ക്കുന്നു.